പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നത് കൈവശാവകാശ സർട്ടിഫിക്കറ്റും നോൺ അറ്റാച്ച്മെൻറ്റ് സർട്ടിഫിക്കറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നാണ്. കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അഥവാ Possession certificate എന്ന് പറഞ്ഞാൽ ഒരു വസ്തു അതല്ലെങ്കിൽ ഒരു ഭൂമി നമ്മുടെ കൈവശമുള്ളതാണ്, അതിൻ്റെ അവകാശി നമ്മളാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അധികാരികളിൽ നിന്ന് നാം സംഘടിപ്പിക്കുന്ന സർട്ടിഫിക്കറ്റാണ് എന്തെന്ന് പറയുന്നത് Possession certificate അഥവാ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. എന്നാൽ Non attachment certificate അഥവാ possession and non attachment certificate എന്ന് പറഞ്ഞാൽ ആ വസ്തു നമ്മുടേതാണ് എന്ന് മാത്രമല്ല, ആ വസ്തു എന്തെങ്കിലും നിയമ നടപടികൾക്ക് വിധേയമായിട്ടോ അതല്ലെങ്കിൽ ജപ്തി നടപടികൾക്ക് വിധേയമായിട്ടോ ഉള്ള ഭൂമിയല്ല എന്ന അർത്ഥത്തിലാണ് അതിനെ Non attachment certificate എന്ന് പറയുന്നത്. നമുക്കറിയാം, പല കേസുകളിലും ഭൂമി അറ്റാച്ച് ചെയ്യപ്പെടാറുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത കാരണങ്ങളാൽ ഭൂമി ജപ്തി നടപടികൾക്ക് വിധേയമാകാറുമുണ്ട്. ഇത്തരത്തിൽ ഈ ഭൂമി അറ്റാച്ച് ചെയ്യപ്പെട്ടിട്ടുള്ളതോ അതല്ലെങ്കിൽ ജപ്തി നടപടികൾ കാത്തിരിക്കുന്നതോ അല്ല എന്ന അർത്ഥത്തിലാണ് Non attachment certificate അഥവാ possession and non attachment certificate നമ്മൾ സംഘടിപ്പിക്കുന്നത്. Possession certificate എന്ന് പറഞ്ഞാൽ ആ ഭൂമി നമ്മുടെ കൈവശമിരിക്കുന്ന ഭൂമിയാണ്, അതല്ലെങ്കിൽ നമ്മുടെ ഭൂമിയാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റാണ്. എന്നാൽ possession and non attachment certificate എന്ന് പറയുന്നത് പ്രസ്തുത ഭൂമി നമ്മുടേതാണ് മാത്രമല്ല, ആ ഭൂമി നിയമ നടപടികൾക്ക് വിധേയമായിട്ടുള്ള ഭൂമിയുമല്ല എന്ന അർത്ഥത്തിലാണ് ഈ Non attachment certificate നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സർട്ടിഫിക്കറ്റാണ് നമുക്കെല്ലാം അറിയാവുന്ന Encumbrance certificate. മലയാളത്തിൽ അതിനെ കുടിക്കട സർട്ടിഫിക്കറ്റ് എന്ന് പറയാം. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കാറുണ്ട് ഭൂമി പണയം വെച്ചിട്ട്. ഇങ്ങനെ വസ്തു പണയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ലോണുകളോ മറ്റോ എടുത്തിട്ടുണ്ട് എങ്കിൽ അത് രേഖപ്പെടുത്തി വെക്കും. രജിസ്ട്രാർ ഓഫീസിൽ അതിൻ്റെ രേഖ ചെന്നെത്തുകയും ചെയ്യും. ഇത്തരത്തിൽ കടബാധ്യതകൾ ഒന്നുമില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് നാം സംഘടിപ്പിക്കുന്ന സർട്ടിഫിക്കറ്റാണ് വാസ്തവത്തിൽ ഈ Encumbrance certificate അഥവാ കുടിക്കട സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് സർട്ടിഫിക്കറ്റുകളും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. Thank you, thank you very much.